കഴിഞ്ഞ വാരാന്ത്യത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വളരെയധികം പ്രാധാന്യം കൊടുത്ത് പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ് റഷ്യ ക്യാൻസറിനെതിരെയുള്ള വാക്സിൻ ഏതാണ്ട് പൂർണ്ണമായും കണ്ടുപിടിച്ചിരിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യത്തോടുകൂടി അത് അവിടെ ഫ്രീ ആയിട്ട് കൊടുത്തു തുടങ്ങും. ഇതായിരുന്നു വാർത്ത. ഇതേ തുടർന്ന് നിരവധി ആളുകൾ എന്നോട് സംശയം ചോദിക്കുകയുണ്ടായി, ഈ വാക്സിന് എന്താണ് അതിൻ്റെ നിജസ്ഥിതി, നമുക്കത് ഇന്ത്യയിൽ എന്തെങ്കിലും കിട്ടുമോ? ചിലരാണെങ്കിൽ പറയണത് അവർ എന്ത് പൈസയും കൊടുക്കാൻ തയ്യാറാണ്, ആ വാക്സിൻ നമുക്ക് എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റുമോ, ഡോക്ടറുടെ കോണ്ടാക്ട്സ് ഒക്കെ ഒന്ന് നോക്കിക്കൂടെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടൻറ്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. സാധാരണയായി വാക്സിൻ നമ്മുടെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ചിന്തയായിരിക്കും, അതായത് അസുഖം വരാതിരിക്കാൻ എടുക്കുന്ന ഒരു ഇഞ്ചക്ഷൻ, അതാണ് നമ്മുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. എന്നാൽ ക്യാൻസറുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ വാക്സിൻ എന്ന വാക്ക് ഉപയോഗിക്കുമ്പോൾ രണ്ട് രീതിയിലാണ് ഇതിനെ കൺസിഡർ ചെയ്യേണ്ടത്. ആദ്യത്തേത് നമ്മൾ സാധാരണ കേൾക്കുന്നത് പോലെ അസുഖം വരാതിരിക്കാനായിട്ട് എടുക്കുന്ന ഇഞ്ചക്ഷൻസ്, ക്യാൻസർ പ്രിവെൻറ്റീവ് വാക്സിൻ. ഇനി രണ്ടാമത്തെ വിഭാഗമാണ് തെറാപ്യൂട്ടിക് വാക്സിൻ. തെറാപ്യൂട്ടിക് വാക്സിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരത്തിനെ തന്നെ ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ആ പ്രക്രിയ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ഒരു വാക്സിൻ, അതാണ് തെറാപ്യൂട്ടിക് വാക്സിൻ. ഇതിൽ നമ്മുടെ റഷ്യൻ വാക്സിൻ തെറാപ്യൂട്ടിക് വാക്സിനിലാണ് ഉൾപ്പെടുന്നത്. റഷ്യൻ ക്യാൻസർ വാക്സിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പറയുന്ന മറ്റൊരു ആരോപണത്തിനൂടെ ഒരു ഉത്തരം പറയണം. അതായത് ക്യാൻസറിന് പ്രിവെൻറ്റീവ് വാക്സിൻ കണ്ടുപിടിക്കാത്തതിൻ്റെ പ്രധാന കാരണം മരുന്ന് കമ്പനിക്കാരും ഡോക്ടർമാരും അവർ ആത്മാർത്ഥമായി ശ്രമിക്കാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ ഒളിച്ചു വെക്കുന്നുണ്ട്. കാരണം ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്കാർക്കും സർവൈവ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതാണ് ഒരു ആരോപണം ഉണ്ടാകുന്നത്. അപ്പം അതിനെക്കുറിച്ച് കൂടി ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഒരു കാര്യം, നമുക്ക് പ്രിവെൻറ്റീവായിട്ട് ക്യാൻസർ പ്രിവെൻറ്റീവായിട്ട് ഇപ്പോഴും വാക്സിൻസ് അവൈലബിൾ ആണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് കഴിഞ്ഞാൽ എച്ച് പി വി വാക്സിൻ എന്ന് പറയും, അതായത് ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെതിരെയുള്ള വാക്സിൻ. ആ വാക്സിൻ നമ്മൾ കുട്ടികൾക്ക് ഒമ്പതിലും പത്തിലും പ്രായത്തിൽ കൊടുക്കുകയാണെങ്കിൽ യൂട്രൈൻ സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയകള ക്യാൻസർ പൂർണ്ണമായും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ സാധിക്കും. അമേരിക്കയിൽ ഈ അവരുടെ ഈ പ്രോപ്പറായിട്ടുള്ള വാക്സിനേഷൻ കൊണ്ട് രണ്ടായിരത്തി അമ്പതോടുകൂടി ഈ പ്രത്യേക ക്യാൻസർ നമ്മൾ മസൂരി നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റിയതുപോലെ വാക്സിൻ വഴി തുടച്ചു മാറ്റിയ പോലെ അവരും തുടച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാക്സിൻ ഇല്ല അല്ലെങ്കിൽ അതിനുവേണ്ടി റിസർച്ച് നടക്കുന്നില്ല എന്ന് പറയുന്നു പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഇനി എന്താണ്, എന്തുകൊണ്ടാണ് മറ്റ് ക്യാൻസറുകൾക്ക് വാക്സിൻ കണ്ടുപിടിക്കാത്തത്? അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആരോപണത്തിൽ പറയുന്നുണ്ട് കോവിഡിന് അവർക്ക് അത്യാവശ്യമായിരുന്നു, എല്ലാവർക്കും പെട്ടെന്ന് പിടിക്കുന്നതുകൊണ്ട് അവരെല്ലാം കൂടി പെട്ടെന്ന് വാക്സിൻ കണ്ടുപിടിച്ചു, പക്ഷേ ക്യാൻസറിന് കണ്ടുപിടിക്കുന്നില്ല. എന്താണ് കാര്യം? കോവിഡ് എന്ന് പറയുന്ന ഒരു വൈറസാണ്, അതിനും ജനിതക മാറ്റം വന്നാലും കാര്യമായ വ്യത്യാസങ്ങൾ വളരെ കുറച്ച് സമയം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ഈ ഒരു വൈറസിനെതിരെ ആൻറ്റിബോഡി ഉണ്ടാക്കാനും അത് നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്യാനും ഒക്കെ നമുക്ക് എളുപ്പമാണ്, സമയം പെട്ടെന്ന് സാധിക്കും, പെട്ടെന്ന് പഠിക്കാൻ സാധിക്കും. എന്നാൽ ക്യാൻസറിൻ്റെ കാര്യം എങ്ങനെയാണ്?
ക്യാൻസർ എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ക്യാൻസർ എന്നുള്ള അസുഖം തന്നെ ഏതാണ്ട് നൂറിൽ കൂടുതൽ ടൈപ്പുള്ള ക്യാൻസറുകളുണ്ട്. ഇനി അതൊരു ഇൻഡിവിജ്വലിനെ ബാധിക്കുന്ന സമയത്ത് ആ ഇൻഡിവിജ്വലിൻ്റെ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്ന ക്യാൻസർ കോശങ്ങൾ തന്നെ പലതരത്തിലാണ്. അപ്പം ഇത് എല്ലാത്തിനെയും കൂടെ നമുക്ക് ഒരു വാക്സിൻ വെച്ച് തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ല. നമ്മുടെ ടെക്നോളജി അത്രയും എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് പ്രിവെൻറ്റീവ് വാക്സിൻ നമുക്ക് പലപ്പോഴും ക്യാൻസറിനുള്ള റിസർച്ച് നടക്കുന്നുണ്ടെങ്കിലും ഫലപ്രദമാകാതെ പോകുന്നത്. എന്തായാലും ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ലങ് ക്യാൻസറിനെതിരെ വാക്സിൻ ഏതാണ്ട് നമ്മൾ പ്രിവെൻറ്റീവ് വാക്സിൻ നമ്മൾ അടുത്തെത്തിയിരിക്കുകയാണ്. ഏഴ് പ്രമുഖ രാജ്യങ്ങൾ യു എസ് എയുടെ നേതൃത്വത്തിൽ ലങ് ക്യാൻസറിനുള്ള പ്രിവെൻറ്റീവ് വാക്സിൻ ട്രയൽ ഈ മെയ് മാസത്തിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ആരോപണം ഞാനിതിൻ്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു എന്ന് മാത്രം, അതിനുള്ള ഒരു മറുപടി പറഞ്ഞു എന്ന് മാത്രം. ഇനി നമ്മുടെ റഷ്യൻ വാക്സിനിലേക്ക് വരാം. അതായത് രണ്ടാമത്തെ വിഭാഗമായ തെറാപ്യൂട്ടിക് വാക്സിൻ. ഈ തെറാപ്യൂട്ടിക് വാക്സിൻ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ അടുത്ത ഒരു നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത വരാം, അപ്പം നമ്മുടെ ഇമ്മ്യൂണിറ്റി മോശമായതുകൊണ്ടാണ് ക്യാൻസർ വരുന്നത്, അതുകൊണ്ട് നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കാണുന്ന ഡോക്ടർമാർ പറയുന്നത് പോലെ ചില സപ്ലിമെൻറ്റ്സ് കഴിക്കാം, അല്ലെ എക്സ് വൈ സെഡ് കലക്കി ഒരു ജ്യൂസ് കുടിക്കാം, അങ്ങനെയൊന്നും പോകരുത്, അത് വെറും പൊട്ടത്തരമാണ്, അത് അവരുടെ വയറ്റിപ്പഴപ്പാണ്. ഇത് അങ്ങനെയല്ല, ഇമ്മ്യൂണിറ്റി ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ടല്ല ക്യാൻസർ വരുന്നത്. എന്താണ് സംഭവിക്കുക? നമ്മുടെ ശരീരത്തിൽ എല്ലാ ദിവസവും ക്യാൻസർ കോശങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ട് എല്ലാവർക്കും ക്യാൻസർ വരുന്നില്ല? ഈ പ്രോസസ്സിൽ ഈ ഇങ്ങനെ ഉണ്ടാകുന്ന ക്യാൻസർ കോശങ്ങളെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി നശിപ്പിച്ച് കളയും. എന്നാൽ ചില ക്യാൻസർ കോശങ്ങൾ ഇവരുടെ കണ്ണിൽ പെടാതിരിക്കാനുള്ള ടെക്നിക്കുകൾ, അതായത് എന്തെങ്കിലുമൊക്കെ വെച്ച് കാമഫ്ലാജ് ചെയ്യും. അതായത് നമ്മൾ എന്താ പറയണ, ആട്ടിൻ തോലിട്ട ചെന്നായി എന്നൊക്കെ പറയല്ലേ, അതുപോലെ ഈ ഇമ്മ്യൂണിറ്റി കണ്ണിൽപ്പെടാതെ പതിയെ നിന്ന് അതിനെ ഇമ്മ്യൂണിറ്റിക്ക് തോന്നിക്കുന്ന രീതിയിൽ, അതായത് ഇതും ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു കവർ ഇട്ടിട്ടാണ് ഇവർ വളരുന്നത്. അങ്ങനെ ഇത് ശരീരം മുഴുവൻ പടർന്ന് ശരീരത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ തെറാപ്യൂട്ടിക് വാക്സിൻ്റെ എന്താ പറയുക, അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമഫ്ലേജ് അതായത് ഈ കവറപ്പ് മാറ്റി ഈ ക്യാൻസർ കോശങ്ങളെ നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കുക. അപ്പോൾ പിന്നെ ബാക്കി നമ്മുടെ ശരീരം നോക്കിക്കോളും. ഇതാണ് അതിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ. മൂത്രസഞ്ചിയിലെ പ്രാരംഭ ദശയിലുള്ള ക്യാൻസർ, ചിലതരം പ്രോസ്റ്റേറ്റിക് ക്യാൻസർ, മെലനോമ എന്നിവയ്ക്കെല്ലാം ഈ ക്യാൻസർ വാക്സിനുകൾ ഇപ്പോൾ തന്നെ നമ്മുടെ ക്ലിനിക്കൽ യൂസിൽ ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് ഈ ക്യാൻസർ വാക്സിൻ എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ അല്ലെങ്കിൽ ഒരു പെട്ടെന്നുണ്ടായ അല്ലെങ്കിൽ ഏറ്റവും പുതിയ ഒരു സംഭവമല്ല എന്ന് പറയാനാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നത്. പ്രധാനമായും നാല് രീതിയിലുള്ള ക്യാൻസർ വാക്സിനുകളാണ് നമുക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അതിലിപ്പം നമ്മുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് എം ആർ എൻ എ വാക്സിനാണ്. അങ്ങനെ അങ്ങനെയാണല്ലോ എല്ലാവർക്കും അറിയാവുന്നത്. അതുകൊണ്ട് നമുക്ക് എം ആർ എൻ എ വാക്സിനിലേക്ക് നോക്കാം. എം ആർ എൻ എ വാക്സിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ റഷ്യൻ വാക്സിൻ്റെ കാര്യം മനസ്സിലാകണമെങ്കിൽ ഒരല്പം ജൈവരസതന്ത്രം അഥവാ ബയോകെമിസ്ട്രി അറിഞ്ഞാലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ ചിത്രത്തിൽ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു കോശത്തിൻ്റെ ഒരു ഡയഗ്രമാറ്റിക് റെപ്രസെൻറ്റേഷനാണ്. അതിൽ സെൻട്രൽ ഭാഗത്ത് കാണുന്ന ന്യൂക്ലിയസ് എന്ന് പറയുന്ന ഭാഗത്താണ് നമ്മളുടെ ഡി എൻ എ അഥവാ ജനറ്റിക് മെറ്റീരിയൽ ഡി എൻ എയുടെ രൂപത്തിൽ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. ഈ ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്ന് അതിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന രീതിയിലാണ് നമ്മുടെ ശരീരത്തിൽ വിവിധ പ്രോട്ടീനുകൾ, എൻസൈമുകൾ തുടങ്ങിയ മോളിക്യൂളുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് ആ എന്തൊക്കെ അത് എത്ര അളവിലുണ്ടെന്നുള്ളതനുസരിച്ചാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഷേപ്പ്, നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെ പ്രവർത്തനം, നമ്മുടെ സ്വഭാവം, നമ്മുടെ ഷേപ്പ്, ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. പക്ഷേ ഇത് അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് എങ്ങനെ ഇത് കൺസ് ഈ ബിൽഡിംഗ് ബ്ലോക്സ് ഉണ്ടാക്കും? ഈ ബിൽഡിംഗ് ബ്ലോക്സ് അഥവാ പ്രോട്ടീൻസ് സിന്തസൈസ് ചെയ്യുന്ന നിങ്ങൾ ആ കോശങ്ങളിൽ കാണുന്ന വേറൊരു വട്ടത്തിൽ കാണുന്ന റൈബോസോം എന്ന് പറഞ്ഞ ഏരിയയിലാണ്. പക്ഷേ അപ്പോൾ എങ്ങനെ അത് നടക്കും? അപ്പം എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡി എൻ എ എന്ന് പറഞ്ഞാൽ ആ ഡി എൻ എയിലെ ഒരു ഇങ്ങനെ ഓരോരോ സീക്വൻസിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വിവരം അവിടെ നിന്ന് ഒരു റൈബോ ന്യൂക്ലിയിക് ആസിഡ് അല്ലെങ്കിൽ ആർ എൻ എ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്ക് എഴുതപ്പെടും, അല്ലെങ്കിൽ ട്രാൻസ്ക്രൈബ് ചെയ്യും. എന്നിട്ട് അത് ന്യൂക്ലിയസിൽ നിന്ന് ചാടി ഈ സൈറ്റോപ്ലാസ്റ്റിൽ കൂടെ വന്ന് ഈ റൈബോസോമിൽ ഈ വിവരങ്ങളെത്തിക്കും. ആ കിട്ടിയ വിവരം അതിനെ നമ്മൾ ആർ എൻ എ എന്ന് പറയും, റൈബോ ന്യൂക്ലിയിക് ആസിഡ് എന്ന് പറയും. അത് റൈബോസോമിലെത്തി അവിടെ ഈ മെസ്സേജ് കൊടുക്കുകയും അത് ആ മെസ്സേജ് അനുസരിച്ച് അവിടെ ഓരോന്ന് അസിമുലേറ്റ് ചെയ്ത് പ്രോട്ടീൻ സിന്തസിസ് നടക്കുകയും. അപ്പോൾ ഈ വിവരം ഇവിടുന്ന് എത്തിക്കുന്ന, അല്ലെങ്കിൽ ഈ പ്രോട്ടീൻ സിന്തസിനുള്ള വിവരം ന്യൂക്ലിയസിൽ നിന്ന് ഇവിടെ എത്തിക്കുന്ന ആ റൈബോന്യൂക്ലിക് ആസിഡ് സ്ട്രാൻഡിനെയാണ് നമ്മൾ എം ആർ എൻ എ അല്ലെങ്കിൽ മെസ്സഞ്ചർ ആർ എൻ എ എന്ന് വിളിക്കുന്നത്. ഇനി അടുത്ത പടി വാക്സിൻ നിർമ്മാണമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക? ആദ്യം നമ്മളൊരു ബയോപ്സി എടുത്ത് നമ്മളുടെ ക്യാൻസർ ടിഷ്യൂ എടുക്കുന്നു. ആ ടിഷ്യൂവിൽ നിന്ന് നമ്മുടെ ലാബിൽ ഈ ക്യാൻസർ കോശങ്ങൾ വേർതിരിക്കപ്പെടുന്നു. ഈ ക്യാൻസർ കോശങ്ങൾ വേർതിരിച്ചതിന് ശേഷം അടുത്ത പടി ഈ ക്യാൻസർ കോശങ്ങളിലുള്ള ആൻറ്റിജൻസിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നു. ആൻറ്റിജൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആൻറ്റിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ട്രിഗർ ചെയ്യാൻ കഴിവുള്ള ഏത് മോളിക്യൂളിനെയും നമ്മൾ ആൻറ്റിജൻ എന്നാണ് വിളിക്കുന്നത്. പ്രധാനമായിട്ടും ഈ ക്യാൻസറിനോടനുബന്ധിച്ച് മൂന്ന് ടൈപ്പ് ആൻറ്റിജൻസ് ആണ് വരുന്നത്. ട്യൂമർ സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിജൻ, അതായത് ആ ട്യൂമറിൽ മാത്രം കാണുന്ന, അല്ലെങ്കിൽ പിന്നെ ഉള്ളത് ട്യൂമർ അസോസിയേറ്റഡ് ആൻറ്റിജൻ, അതായത് ട്യൂമറിനോടൊപ്പം മറ്റു ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന ആൻറ്റിജൻ, പിന്നെ ട്യൂമർ നിയോ ആൻറ്റിജൻ. ഈ മൂന്നെണ്ണമാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ആ ആൻറ്റിജൻ്റെ സീക്വൻസ് നമ്മൾ മനസ്സിലാകുന്നു. അതായത് അതിൻ്റെ അകത്തെ അമിനോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തൊക്കെ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നിർമ്മിക്കാനുള്ള ഈ കോഡ് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കോഡ് നമ്മുടെ ശരീ ഈ എം ആർ എൻ എയിലേക്ക് ട്രാൻസ്ക്രൈബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ എം ആർ എൻ എയിലേക്ക് എഴുതുന്നു. എന്നിട്ട് ഈ എം ആർ എൻ എ എന്തെങ്കിലും ലൈപ്പോസോമൽ നാനോ പാർട്ടിക്കിളും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്ത് ഇഞ്ചെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ എം ആർ എൻ എ വാക്സിൻ്റെ ബേസിക് പരിപാടി. എന്നിട്ട് ഈ എം ആർ എൻ എ നമ്മുടെ കോശങ്ങളിലേക്ക്, നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴത്തേക്കും ഈ ആൻറ്റിജൻസ് കൂടുതലായിട്ട് ഉൽപ്പാദിക്കപ്പെടും. നമുക്ക് ഇതിൻ്റെ അകത്തൊരു പ്രശ്നം വെച്ചാൽ ഈ നേരത്തെ അവൻ്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആൻറ്റിജൻ നമ്മുടെ ട്യൂമറിൽ നിന്ന് വരുന്ന ഇവർക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഡിറ്റക്റ്റ് ചെയ്യപ്പെടുന്നതോടുകൂടി ഇതിൻ്റെ ശരീരത്തെ എവിടെയൊക്കെ ഈ ക്യാൻസർ കോശങ്ങളിൽ ഈ ആൻറ്റിജൻസ് ഉണ്ടോ, ഈ ഇമ്മ്യൂൺ സിസ്റ്റം ഇമ്മ്യൂൺ സിസ്റ്റത്തിലെ ടി സെൽസിനെ ആക്ടിവേറ്റ്, ടി കില്ലർ സെൽസ് എന്ന് പറയും, ആ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്ത് പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയും. ഇതാണ് ഈ നമ്മുടെ എം ആർ എൻ എ വാക്സിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾസ്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലായി കാണുമല്ലോ, ഇത് ഓരോ ഇൻഡിവിജ്വലിൻ്റെയും കാര്യങ്ങളിൽ പ്രത്യേകമായിട്ട് തയ്യാർ ചെയ്യണം. അതായത് ഇത് ജനറലായിട്ട് ഒരാൾക്ക് പറ്റില്ല. ഒരു ട്യൂമർ എടുത്തിട്ട് ആ ആളുടെ മാത്രം ട്യൂമർ ക്യാരക്ടറിസ്റ്റിക് നോക്കി ആൻറ്റിജൻസ് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇത് ക്ലിനിക്കൽ യൂസിന് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരാൾക്ക് വേണ്ടിയുള്ളൊരു പിന്നെ ടൈലർ മെയ്ഡ് ട്രീറ്റ്മെൻറ്റാണ് ഈ M R N A vaccine എന്ന് പറയുന്നത്. ഈ സയൻസിൽ യാദൃശ്ചികത ഒരു ഭയങ്കര സംഭവമാണ് എപ്പോഴും. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്ന വഴിക്ക് ചിലപ്പം അത് വഴിമുട്ടി നിൽക്കുമ്പോഴായിരിക്കും വേറൊരു പുതിയ കാര്യം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഈ എം ആർ എൻ എ വാക്സിൻ്റെ കാര്യവും. മൊഡേണ എന്ന കമ്പനിയാണ് ഈ M R N A vaccine ആദ്യമായിട്ട് തുടങ്ങുന്നത്. നമുക്കറിയാമല്ലോ, കോവിഡിൻ്റെ സമയത്താണ് നമ്മൾ എം ആർ എൻ എ വാക്സിനെ കുറിച്ച് കേൾക്കുന്നത്. ആ കോവിഡിൻ്റെ സമയത്ത് M R N A vaccine ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ടെക്നോളജിയുടെ ഓഫ് ഷൂട്ടായിട്ടാണ് ഇത് ക്യാൻസറിലേക്കും ഉപയോഗിക്കാമെന്നുള്ളൊരു സ്ഥിതി വന്നത്. കോവിഡിൻ്റെ M R N A vaccine എന്ന് പറയുമ്പോൾ ഈ ടി സെൽസ് അല്ലായിരുന്നു, അത് നമ്മുടെ സെൽസിന് മെമ്മറി കൊടുത്തിട്ട് ബി ടൈപ്പ് സെൽസിനെ ആക്ടിവേറ്റ് ചെയ്ത് അതിൽ നിന്നും ആൻറ്റിബോഡി ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഈ കോവിഡിൻ്റെ. പക്ഷേ ഈ ക്യാൻസറിന് വരുമ്പോൾ അത് മാറി ടി സെല്ലിനെ ആണ് സെൻസിറ്റൈസ് ചെയ്ത് ടി കില്ലർ സെൽസ് വഴിയാണ് ഇത് ക്യാൻസർ കോശങ്ങളെ കൊല്ലുന്നതെന്നുമുള്ള വ്യത്യാസം മാത്രം. അതിനുശേഷം ഈ മൊഡേണ എന്ന കമ്പനി തന്നെ ഈ വർഷം ആദ്യം തന്നെ ഒരു ക്യാൻസർ വാക്സിൻ ഉണ്ടാക്കി. അതായത് അതിൻ്റെ കോഡ് നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എം ആർ എൻ എ നാൽപ്പത്തി മൂന്ന് അമ്പത്തൊമ്പത് ഫോർ ത്രീ ഫൈവ് നയൻ എന്ന് പറഞ്ഞ കോഡിലാണ് അതറിയപ്പെടുന്നത്. അത് ലങ് ക്യാൻസർ, മെലനോമ എന്നിവയ്ക്ക് ഉപകാരപ്രദമാണ് എന്നുള്ള രീതിയിൽ അത് ക്ലിനിക്കൽ ട്രയലിൽ പ്രവേശിക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ സമയം ഇതേ സമയത്ത് തന്നെ അമേരിക്കയിലും ഇതുപോലെ തന്നെ എം ആർ എൻ എ വാക്സിനെ കുറിച്ചുള്ള റിസർച്ചുകൾ നടന്നു. അവരവിടെ അവരുടെ മെയിൻലി അവർ ഫോക്കസ് ചെയ്തത് ബ്രെയിൻ ട്യൂമറിനാണ്. അസ്ട്രോസൈറ്റോമയിലേക്കുള്ള ആ ബ്രെയിൻ ട്യൂമറിന് ഈ M R N A vaccine വളരെയധികം യൂസ്ഫുൾ ആണ് എന്ന് കണ്ടുപിടിക്കുകയും ക്ലിനിക്കൽ ട്രയലിൽ പ്രവേശിക്കുകയും ചെയ്തു. ഇത്രയും കഥകളിവിടെ പറയാനുള്ള കാര്യം കാരണം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ റഷ്യയിൽ എന്തോ പുതിയത് കണ്ടുപിടിച്ചു എന്നുള്ള രീതിയിൽ വന്നതുകൊണ്ടാണ്. പക്ഷേ ഈ വാർത്ത ആക്ച്വലി നമ്മൾ നോക്കുകയാണെങ്കിൽ, സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇന്ത്യൻ മാധ്യമങ്ങളിലാണ് വന്നത്. ഇതൊരു വലിയ ന്യൂസായിട്ട്. വെസ്റ്റേൺ മാധ്യമങ്ങളിൽ ഇതൊരു അധികം വലിയ ന്യൂസായിട്ട് വന്നില്ല. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഓൾറെഡി ഈ M R N A vaccine അവിടെ എക്സിസ്റ്റൻ്റ് ആണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ റഷ്യൻ വാക്സിനെ കുറിച്ച് പറഞ്ഞത് അവർ ഇത് എല്ലാ അസുഖത്തിനുള്ള ക്യാൻസർ അല്ല, റഷ്യയിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ബ്രസ്റ്റ്, കോളൺ, ലങ് എന്നിവയ്ക്കുള്ള ഒരു M R N A vaccine എന്നുള്ള രീതിയിലാണ് അവരതിനെ മുമ്പോട്ട് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഇത് പ്രീ ക്ലിനിക്കൽ ട്രയലിലാണെന്നാണ് റഷ്യൻ അതർ അധികൃതർ തന്നെ അവരുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പ്രീ ക്ലിനിക്കൽ ട്രയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളിലും മറ്റു ജീവികളിലേ പരീക്ഷിച്ചിട്ടുള്ളൂ, മനുഷ്യരിൽ ഇനിയും പരീക്ഷിക്കാനുണ്ട്. ഇതിനോടൊപ്പം വന്ന ഒരു ഗുമ്മാണ് അത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചു, അതുകൊണ്ട് വളരെ കറക്റ്റായിരിക്കും, പെട്ടെന്ന് കിട്ടുമെന്നുള്ളത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഉപയോഗം എവിടെയാണ് വരിക? അതിനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അതായത് ഈ സെൽസ് സെപ്പറേറ്റ് ചെയ്ത് ആൻറ്റിജൻ കണ്ടുപിടിച്ച് ആ ആൻറ്റിജന് പിന്നെ ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള എം ആർ എൻ എ സീക്വൻസിലേക്ക് മാറ്റുന്ന കാൽക്കുലേഷൻസ് മറ്റ് പരിപാടികളൊക്കെ അല്ലാത്ത രീതിയിൽ എടുക്കുക, കാൽക്കുലേറ്റ് ചെയ്യാനും മറ്റ് ഡിറ്റക്ട് ചെയ്യാനൊക്കെ കുറേ സമയമെടുക്കും. ഇത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ ആകുമ്പം ആ പ്രൊസീജിയർ കുറച്ച് ഫാസ്റ്റ് ആക്കാൻ പറ്റും. അപ്പം നമുക്കൊരു രോഗിക്ക് ഈ ബയോപ്സി എടുത്തു കഴിഞ്ഞ് ഈ തെറാപ്യൂട്ടിക് ആയിട്ടുള്ള വാക്സിൻ കിട്ടേണ്ട സമയം നല്ലതുപോലെ ചുരുക്കാൻ സാധിക്കും. അപ്പം ഇതൊക്കെ നല്ല കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവരുടെ വാക്സിനും നമ്മുടെ രോഗികൾക്ക് ലഭ്യമാവട്ടെ, ക്യാൻസർ ചികിത്സയ്ക്ക് ഫലപ്രദമാവട്ടെ. ഞാൻ ഇത്രയും വിശദീകരിക്കാനുള്ള കാരണം എന്താണ് റിയാലിറ്റി എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാനാണ്. കാരണം പല ആൾക്കാർക്കും പല രീതിയിലുള്ള സംശയങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഏതാണ്ട് ക്ലിയറായി കാണുമെന്ന് ഞാൻ കരുതുകയാണ്. ഇതിനോട് ഏകദേശം അടുത്ത് വരുന്ന ഒരു വാക്സിൻ പോലെ തന്നെയുള്ളൊരു സംഭവമാണ് കാർ ടി സെൽ തെറാപ്പി എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ട് കാണും. ആദ്യം അമേരിക്കയിലുണ്ടായിരുന്നു. ഈ റിക്കറൻറ്റ് ആയിട്ട് വരുന്ന ബ്ലഡ് റിലേറ്റഡ് മാലിഗ്നൻസിക്ക് ചെയ്യുന്ന, ഇപ്പം നമ്മൾ ഇന്ത്യയിൽ തന്നെ ലഭ്യമായുള്ള കാർ ടി സെൽസ് അല്ലെങ്കിൽ കാർട്ട് തെറാപ്പി എന്നൊക്കെ പറയുന്നത്. അത് ഇവിടെ എന്താണ്, അതിലെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ തന്നെ ടി സെൽസിനെ എടുത്ത് അത് പുറത്ത് കൊണ്ടുപോയി അതിനെ ട്രെയിൻ ചെയ്ത് അതിലേക്ക് ഈ റിസപ്റ്റേഴ്സിനെ പിടിപ്പിച്ച് കില്ലർ സെൽസിനെ ആക്ടിവേറ്റ് ആക്കിയിട്ട് പിന്നെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഈ കാർ ടി സെൽ തെറാപ്പി. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പിന്നീട് പറയും. ജസ്റ്റ് ഇതിനോടൊരു ഇതിനോട് അനു അനുബന്ധമുള്ള ഒരു സംഭവം ആയതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ എന്താണ് കൺക്ലൂഷൻ? അതായത് ഇപ്പോൾ റഷ്യയിൽ കണ്ടുപിടിച്ചിരിക്കുന്നത് ക്യാൻസർ വരാതിരിക്കാനുള്ള ഒരു വാക്സിനല്ല, ക്യാൻസർ ചികിത്സയ്ക്കുള്ള തെറാപ്യൂട്ടിക് വാക്സിനാണ്. അത് പ്രീ ക്ലിനിക്കൽ ട്രയലിൽ പ്രവേശിച്ചിട്ടേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അത് ക്ലിനിക്കൽ ട്രയലും കഴിഞ്ഞ് നമുക്ക് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.